നൃപൻ, വിഷ്ണു ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞവസാനിപ്പിച്ചതുപോലെ പാലോട് രവി വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയതാണ്. പാലോട് രവിയുടെ രാജിയും തുടർന്നുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും. പക്ഷേ അനുനയ നീക്കം എന്നുള്ള നിലയിലായിരിക്കണം വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, KPCC vice president സ്ഥാനത്തേക്ക് പാലോട് രവിയെ പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനം DCC പുനഃസംഘടനയിലേക്ക് ഇപ്പോഴും നേതൃത്വത്തിന് കടക്കാനായിട്ടില്ല എന്നുള്ളതാണ്. നാളുകൾ നീണ്ട മാരത്തോൺ ചർച്ചകൾക്കൊടുവിലും അത് വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നു. നേതാക്കളെ അനുനയിപ്പിക്കാൻ വേണ്ടി ജംബോ പട്ടികയിൽ നേതാക്കളുടെ എണ്ണം ഇങ്ങനെ ക്രമാതീതമായി കൂട്ടുന്നു. ആ നിലയിൽ എങ്ങനെയാണ് പൊതുവിൽ കാണുന്നത് ഈ പ്രഖ്യാപനത്തെ?
തീർച്ചയായും അച്യുത, KPCCയുടെ പുനഃസംഘടന സംബന്ധിച്ച് സമവായമാണ്, വലിയ തരത്തിലെ പൊട്ടിത്തെറി ഒഴിവാക്കാനുള്ള ഒരു തരത്തിലുള്ള ഫോർമുലയാണ് ഈ ജംബോ പട്ടിക എന്ന് ഉറപ്പിച്ചു പറയാം. KPCCയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വൈസ് പ്രസിഡന്റുമാരുടെ എണ്ണം ആദ്യമായി 13ആയി ഉയർത്തുന്നത്. മാത്രമല്ല, രാഷ്ട്രീയകാര്യ സമിതി എന്ന ആശയം തന്നെ ഏറ്റവും കുറഞ്ഞ അംഗങ്ങളെ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കാനാണ് ഉന്നതാധികാര സമിതിയായി രാഷ്ട്രീയകാര്യ സമിതി തീരുമാനിച്ചത്. ഇപ്പോൾ നിലവിൽ തന്നെ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുടെ എണ്ണം 25 ഉണ്ട്. അതിനൊപ്പമാണ് രാജ്മോഹൻ ഉണ്ണിത്താനെയും VK ശ്രീകണ്ഠനെയും ഡീൻ കുര്യാക്കോസിനെയും പന്തളം സുധാകരനെയും CP മുഹമ്മദിനെയും AK മണിയെയും കൂടി ഇപ്പോൾ പുതിയ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ KPCC general സെക്രട്ടറിമാരായി പലരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റിന്റെ കാര്യം നേരത്തെ പറഞ്ഞതാണ്. നേരത്തെ പാലോട് രവി അടക്കമുള്ള നേതാക്കളെ ഈ കാര്യത്തിൽ തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പാലോട് രവിയെ ഒഴിവാക്കുന്നു, പകരം എൻ ശക്തൻ അവിടെ കൊണ്ടുവന്നു. അതിൽ സംബന്ധിച്ച് തന്നെ വലിയ വിവാദമായിരുന്നു. പക്ഷെ പാലോട് രവിയെ കൈവിടുന്നില്ല. പാലോട് രവിയെ KPCC vice പ്രസിഡന്റായി വയ്ക്കുന്നു. അങ്ങനെ പലതരത്തിൽ ഉള്ള തരത്തിലുള്ള സമവായ ഫോർമുലയാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ ഒരു നിര നേതാക്കൾ ഇപ്പോഴും പട്ടികയ്ക്ക് പുറത്താണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് K Mohankumar DCC office, ഇപ്പോൾ ഇരിക്കുന്ന DCC ആസ്ഥാനം പഴയ ഓടിട്ട കെട്ടിടത്തിൽ നിന്ന് ഇപ്പോഴത്തെ ആസ്ഥാനമായി ഉയർത്തുന്നത് K മോഹൻകുമാറിന്റെ കാലത്താണ്. ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകനാണ്, ഏറ്റവും മുതിർന്ന തലസ്ഥാനത്തെ നേതാവാണ്. അദ്ദേഹം പോലും KPCC general സെക്രട്ടറിയുടെ പട്ടികയിലോ രാഷ്ട്രീയകാര്യ സമിതിയുടെ അംഗമായുള്ള പട്ടികയിലോ ഒന്നുമേ അദ്ദേഹം ഈ KPCC പുനഃസംഘടനയിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ശബരിനാഥൻ അടക്കമുള്ള നേതാക്കൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ പല പ്രധാനപ്പെട്ട നേതാക്കളും തടയപ്പെടുകയും മറ്റ് ചില നേതാക്കൾ ഇക്കാര്യത്തിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഈ
നൃപൻ, പൊതുവിൽ ഈ പേരുകളൊക്കെയും പരിഗണിക്കുമ്പോൾ ഏത് നിലയിലുള്ള സമവാക്യം ഇവിടെ പ്രവർത്തിച്ചു എന്ന് വേണം കരുതാൻ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതാ യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനം വരുമ്പോൾ നമ്മൾ കണ്ടതാണ്, അത് ഗ്രൂപ്പ് താല്പര്യത്തിനപ്പുറം നേതാക്കളുടെ മാത്രം താല്പര്യമായി മാറുന്ന കാഴ്ചയാണ് ആ പ്രഖ്യാപനത്തിൽ ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഈ പേരുകളിലൂടെ പോകുമ്പോൾ എന്താണ് ആ ഒരു ചിത്രം പൊതുവിൽ തോന്നുന്നത്? ഏതൊക്കെ സമവാക്യങ്ങളാണ് ഇവിടെ പൊതുവിൽ പരിഗണിക്കപ്പെട്ടിട്ടുള്ളത്?
സമവാക്യങ്ങൾ എന്ന് പറയുന്നത് KC വേണുഗോപാലുമായി അടുത്തു നിൽക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാം പരിഗണിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 3 നേതാക്കളെ ഒഴിവാക്കിയിട്ടുണ്ട്. പഴയ KPCC general സെക്രട്ടറിമാരായിട്ടുള്ള നേതാക്കൾ ഒഴിവാക്കപ്പെട്ടു. ആ ഒഴിവാക്കപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഈ പറയുന്ന KC വേണുഗോപാലിനോട് വിധേയത്വം പുലർത്തുന്ന ആൾക്കാരല്ല. സുബോധൻ അടക്കമുള്ള നേതാക്കൾ KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം കെ സുധാകരനുമായി അടുത്ത പുലർത്തിയ നേതാക്കളാണ്. അത്തരം നേതാക്കളെ ഒഴിവാക്കിയ ശേഷമാണ് ശബരിനാഥനെയും ഒപ്പം തന്നെ നെയ്യാറ്റിൻകര സനൽ എന്ന് പറയുന്നത് KC വേണുഗോപാലിന്റെ സതത സഹചാരിയും തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ അടുപ്പക്കാരനുമാണ്. അദ്ദേഹത്തെ നെയ്യാറ്റിൻകര സനലിനെ KPCCയുടെ ജനറൽ സെക്രട്ടറിയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മാനദണ്ഡം എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് മാനദണ്ഡം, അതിന് സമാനമായ മാനദണ്ഡത്തിലേക്കാണ് KPCC പുനഃസംഘടനയും വന്നുപെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ അസിത സൂചിപ്പിച്ചതുപോലെ KPCC സെക്രട്ടറിമാർ ഒരു ജനറൽ സെക്രട്ടറിക്ക് 2 സെക്രട്ടറി എന്ന നിലയിലാണ്. അങ്ങനെയാണ് എങ്കിൽ ഇപ്പൊ നിലവിൽ ഈ 158 നിലവിലുള്ള 58 സെക്രട്ടറിമാർക്ക് 2 സെക്രട്ടറി 58 ജനറൽ സെക്രട്ടറിമാർക്ക് 2 വീതം സെക്രട്ടറിമാരെ കൂടി നിശ്ചയിക്കണം. അങ്ങനെയാണ് എങ്കിൽ ഇതിന്റെ പട്ടിക ജംബോ പട്ടികയായി ഉയരും. അങ്ങനെയായാലും ഈ സെക്രട്ടറിമാരെ കൂടി പ്രഖ്യാപിച്ചാൽ മാത്രമേ KPCC പുനഃസംഘടന പൂർണ്ണമാകുകയുള്ളൂ. അത് പൂർത്തീകരിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അത് VD Satheesan നേരത്തെ തന്നെ ഈ പട്ടിക സംബന്ധിച്ച് ഇടയ്ക്ക് Kairali News അടക്കം വാർത്ത കൊടുത്തിരുന്നത് പട്ടിക പ്രഖ്യാപിക്കാൻ പോകുന്നു. ആ ഘട്ടത്തിലാണ് VD Satheesan ഇക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും KPCC സെക്രട്ടറിമാരെ കൂടി പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പക്ഷെ അത് നടപ്പിലായില്ല. ഇപ്പോഴും KPCC സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഒപ്പം തന്നെ DCC അധ്യക്ഷന്മാരുടെ പുനഃസംഘടന. DCC അധ്യക്ഷന്മാർ പ്രധാനമായും വലിയ തരത്തിലെ തർക്കമുള്ള തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം അടക്കമുള്ള DCC പ്രസിഡന്റുമാരെ മാറ്റണമെന്ന നിർദ്ദേശം പല തവണയായി ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ അത് മാറ്റം ഇപ്പോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പലതരത്തിലുള്ള തർക്കങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ
അപ്പോഴും നൃപൻ, അപ്പോഴും സന്ദീപ് വാര്യർ ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കീ പോസ്റ്റിലേക്ക് സന്ദീപ് വാര്യരെ എത്തിക്കാനുള്ള നീക്കം മുൻപ് തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ പുനഃസംഘടന വരുമ്പോഴും ആ നിലയിൽ തന്നെ ഒരു പരിഗണന കിട്ടുന്നുണ്ട്. കുറച്ചു നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ കോൺഗ്രസിലേക്ക് വന്നിട്ട് എന്നതുമുണ്ട്.
തീർച്ചയായും വളരെ ചുരുങ്ങിയ കാലത്ത് കൊണ്ട് മാത്രം സംഘടനാ പ്രവർത്തനത്തിലേക്ക് വന്ന സന്ദീപ് വാര്യർ പോലെയുള്ള ആൾക്കാർ ഈ KPCC പുനഃസംഘടനയിൽ ഇടം നേടുന്നു. അദ്ദേഹം ജനറൽ സെക്രട്ടറി ആകുന്നു. ജ്യോതികുമാർ ചാമക്കാല അദ്ദേഹം ജനറൽ സെക്രട്ടറി ആകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെ മോഹൻകുമാർ എന്ന് പറയുന്ന തലസ്ഥാനത്തെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും അത്രയേറെ ആദരണീയനായ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് വേണ്ടി പറയാൻ പ്രത്യേകിച്ച് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഞാൻ ഒരാളുടെ ഉദാഹരണം പറഞ്ഞതാണ്. ഓരോ ജില്ലകളിലും ഇങ്ങനെ പരിഗണിക്കപ്പെട്ട ഒരു നിര നേതാക്കൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒഴിവാക്കപ്പെടുന്ന നേതാക്കളെ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ 6 ഈ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ ഉൾപ്പെടുത്തിയത്. ഈ 6 രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഒപ്പം തന്നെ VK Sreekandan, D Kuriakose, Pandalam Sudhakaran, ഇത്തരം നേതാക്കൾ നേരത്തെ തന്നെ അവരെ ഒഴിവാക്കുകയാണെങ്കിൽ KPCC general സെക്രട്ടറിയായി താഴെ ഒരു ഈ പദവിയിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. അവരെ ഒഴിവാക്കുകയാണെങ്കിൽ സ്വാഭാവികമായി പൊട്ടിത്തെറി ഉണ്ടാകും. അതുകൊണ്ടാണ് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുടെ എണ്ണം 6ആക്കി വീണ്ടും വർദ്ധിപ്പിച്ചത്. പക്ഷേ ഈ മോഹൻകുമാറിനെ പോലെ തലസ്ഥാന ജില്ലയിലുള്ള നേതാക്കളെ പോലെ തന്നെ ഒരു നിര നേതാക്കൾ ഇപ്പോഴും പുറത്താണ്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജില്ലകളിലും സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാകും. പരമാവധി പ്രതിഷേധം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണവും വൈസ് പ്രസിഡന്റുമാരുടെ എണ്ണവും വർദ്ധിപ്പിച്ച ഒരു ജംബോ കമ്മിറ്റിയിലേക്ക് പോയത്. അപ്പോഴും സെക്രട്ടറിമാരെ തീരുമാനിക്കാനായിട്ടില്ല. ഒപ്പം തന്നെ DCC അധ്യക്ഷന്മാരെയും പ്രഖ്യാപിക്കാനായിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടന പോലെ തന്നെ കൂടുതൽ പൊട്ടിത്തെറിയിലേക്ക് പോകാനാണ് സാധ്യത. ഇതിൽ ഇനി ഏത് ഗ്രൂപ്പുകാരെയാണ്, പ്രത്യേകിച്ച് ഐ വിഭാഗത്തിനാണോ എ വിഭാഗത്തിനാണോ കൂടുതൽ നഷ്ടമെന്ന കാര്യം ഇനി രണ്ടാമത് നോക്കേണ്ട കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ ഭൂരിപക്ഷം പേരും KC വേണുഗോപാലുമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ഒപ്പം തന്നെ K സുധാകരന്റെ കാലത്ത് വന്ന നേതാക്കളെ ഏകദേശം വരുന്ന ഭൂരിപക്ഷം നേതാക്കളെയും ഒഴിവാക്കിയിട്ടുമുണ്ട് പട്ടികയിൽ. അസിത.
ശരി.